നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി പറഞ്ഞ മാവേലിക്കര അഡീഷണൽ സെഷൻ ജഡ്ജ് VG ശ്രീദേവിക്ക് വധഭീഷണി. ഇന്നലെയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ വിധി പ്രസ്താവിച്ചത്. SDPI popular front പ്രവർത്തകരായ 15 പ്രതികൾക്കും വധശിക്ഷയാണ് കോടതി വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ വിധിയായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പുറത്തുവന്നത്. വിധി പുറത്തു വന്നതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ഭീഷണി ജഡ്ജിക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ഈയൊരവസരത്തിൽ സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ജഡ്ജി VG ശ്രീദേവിക്ക് പോലീസ് അതീവ സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ വധശിക്ഷ വിധിക്കുന്ന ജഡ്ജിമാർക്ക് സുരക്ഷ ഏർപ്പെടുത്താറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ വധഭീഷണി കൂടി സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ SI അടക്കം 5 പോലീസുകാരുടെ കാവലാണുള്ളത്. കായംകുളം DYSP അജയ്നാഥിനാണ് സുരക്ഷയുടെ ചുമതല. അപൂർവങ്ങളിൽ അപൂർവമായി വിധി വന്നതിനു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം വർഗീയത വിളിച്ചു പറയുന്ന പലതരം പോസ്റ്റുകളും ഭീഷണികളും ഉയർന്നു വന്നിരുന്നു. ഇതിനെതിരെ നിയമ നടപടിയടക്കം സ്വീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയത്താണ് ജഡ്ജിക്ക് കൂടുതൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടത്. അതേസമയം രഞ്ജിത്ത് ശ്രീനിവാസ് വധക്കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഉടൻ സമർപ്പിക്കും. 20 പ്രതികളാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ചിലർക്കെതിരെ ഗൂഢാലോചന കുറ്റത്തിനും സാധ്യതയെന്ന് പോലീസ് അറിയിച്ചു. ഇതോടെ പ്രതികളുടെ എണ്ണം 35 ആകും. ആദ്യഘട്ട വിചാരണ നേരിട്ട 15 പ്രതികൾക്കും കോടതി ഇന്നലെ വധശിക്ഷ വിധിച്ചിരുന്നു. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ വൻ കരുതലോടെയാണ് പോലീസ് നീങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കും ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടവർക്കുമെതിരെ ആദ്യം അന്വേഷണം പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകി പ്രതികൾ ഒരു കാരണവശാലും ജാമ്യത്തിൽ പുറത്തിറങ്ങാനിരിക്കാനുള്ള നടപടി. ഇതിനായി അന്വേഷണം രണ്ടായി ഭാഗിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ആദ്യഘട്ട കുറ്റപത്രം നൽകുന്നതും ഇപ്പോൾ വധശിക്ഷയിൽ വിചാരണ അവസാനിച്ചതും. ചരിത്രപരമായ ഈ വിധിയോട് ഇനി കേസിന്റെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. കേസിൽ ഇനിയുള്ളത് 20 പ്രതികളാണ്. തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ ഒളിവിൽ പാർപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് നിലവിൽ ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ചിലർക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്താനും സാധ്യതയുണ്ടെന്ന് അന്വേഷണ വൃത്തങ്ങൾ പറയുന്നുണ്ട്. 2021 ഡിസംബർ 19-നാണ് ആലപ്പുഴ വെള്ളക്കിണറുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ അമ്മയുടെയും ഭാര്യയുടെയും മകളുടെയും മുന്നിൽ വെച്ച് രഞ്ജിത്തിനെ കൊലപ്പെടുത്തിയത്. തലേന്ന് SDPI നേതാവ് KS Shaan കൊല്ലപ്പെട്ട് മണിക്കൂറുകൾക്കകമായിരുന്നു രഞ്ജിത്തിനെ വധിച്ചത്.